നിന്നരികത്തായ് ഭാഗം 105. അതെ, നീയൊന്നവിടെ നിന്നേ. രേവതിയുടെ അടുത്തു നിന്നും വീട്ടിലേക്ക് വന്നു കയറിയപ്പോൾ രതീഷിന്റെ അമ്മ വിളിക്കുന്നത് കേട്ട് രമ്യ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കി. എന്താ അമ്മേ? നീ ആ കൊച്ചിനോട് വല്ലാണ്ട് ഇടപഴകാൻ പോകണ്ട. അമ്മ പറയുന്നത് മനസ്സിലാകാതെ അവൾ അമ്മയെ സംശയത്തോടെ നോക്കി. എന്താ അമ്മേ, എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മ എന്താ പറഞ്ഞു വരുന്നത്? ആ രേവതി കൊച്ചിന് ഇപ്പോ വയറ്റിലുള്ളതാ. നീയാണെങ്കിൽ ഒരു മച്ചിയാണ്. നീ ആ കൊച്ചിനെ തൊട്ടും തലോടിയും ആ വയറ്റിലുള്ള കൊച്ചിനു കൂടി ദോഷം ഉണ്ടാക്കി വെക്കണ്ട. അമ്മേ! രമ്യ അമ്മയെ വിളിച്ചു പോയി. അവളുടെ ചുണ്ടുകൾ വിറിച്ചു. സങ്കടം കൊണ്ട് ശബ്ദം വല്ലാതെ ഇടറി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നീ കാരണം ഒരു കുഞ്ഞു ജീവനെ കൂടി നഷ്ടപ്പെടുത്തരുത്. അമ്മ അത്രയും പറഞ്ഞിട്ട് ഉമ്മറത്തേക്ക് ചെന്നിരുന്നപ്പോൾ ഒന്നനങ്ങാൻ പോലും ആകാതെ രമ്യ അവിടെ ഒരേ നിൽപ്പ് നിന്നു. അമ്മയുടെ ഓരോ വാക്കുകളും അവളുടെ കാതുകളിൽ തുളച്ചു കയറിക്കൊണ്ടിരുന്നു. അതിൽ അവൾക്ക് വല്ലാത്ത തളർച്ച പോലെ തോന്നി. സങ്കടം കൊണ്ടും കണ്ണും മനസ്സും നിറഞ്ഞു തൂവി. ഞാൻ തൊട്ടാൽ രഘുവിനും കുഞ്ഞിനും ആപത്താണെന്നോ? എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കൊരു കുഞ്ഞിനെ ദൈവം തന്നതല്ലേ? അതുകൊണ്ട് ഞാൻ എങ്ങനെയാണൊരു മച്ചിയാണെന്ന് അമ്മ പറയുന്നത്? അവളുടെ മനസ്സിൽ സങ്കടം തികട്ടി വരുമ്പോഴും ഒരുപാട് ചോദ്യങ്ങളും അപ്പോൾ ഉയർന്നു വന്നു. സ്വന്തം അമ്മയെപ്പോലെ തന്നെയേ അമ്മയെയും ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്നിട്ടും തന്നെ തിരിച്ചു സ്നേഹിച്ചില്ലെങ്കിലും ഇങ്ങനെ കുറ്റപ്പെടുത്താതെയും ദേഷ്യപ്പെടാതെയും തിരിച്ചു തന്നോട് നല്ലൊരു വാക്ക് പറഞ്ഞൂടെ എന്നും അവളപ്പോൾ ഓർത്തു. അമ്മ പറയുന്നതൊക്കെ കേട്ടപ്പോൾ എന്താണെന്നറിയില്ല, മനസ്സിൽ അവൾക്ക് വല്ലാത്ത സങ്കടം അലതല്ലുന്നുണ്ടായിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ പോലും തുടച്ചു മാറ്റാതെ അവൾ മുറിയിലേക്ക് നടന്നു. അമ്മ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? ഇരുട്ടായി തുടങ്ങിയല്ലോ. ഇന്ദുവും രമേഷും ജോലി കഴിഞ്ഞു വന്നപ്പോൾ അമ്മ മുറ്റത്തിറങ്ങി നിൽപ്പായിരുന്നു. അത് കണ്ടാണ് ഇന്ദു ചോദിച്ചത്. ആ, അത് മോളെ, അച്ഛൻ പുറത്തേക്ക് പോയിരുന്നു. അപ്പോ കാണാതെ ആയപ്പോ നോക്കി നിന്നതാ. അമ്മ പറഞ്ഞുകൊണ്ട് രമേഷിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ബൈക്കിൽ നിന്നും ഇറങ്ങി അമ്മയെ സംശയത്തോടെ നോക്കി. അതിന് ഈ നേരത്തന്നെ അച്ഛൻ എങ്ങോട്ടാ പോയെന്നാ? രമേശ് നോക്കുന്നത് കണ്ട് അമ്മ ഒന്ന് പരുങ്ങി. അത് ആ രേവതിയെ കാണാൻ പോയതാ. അവന്റെ നോട്ടം കണ്ടപ്പോൾ അമ്മ ഒരു ഉഴപ്പൻ മട്ടിൽ പറഞ്ഞു. അവളെയോ? അവൾ എന്തിനാ കാണാൻ പോയത്? അതും ഈ നേരത്ത്? ഇന്ദുവിന് രേവതിയുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ ദേഷ്യം വന്നു. അതേ ദേഷ്യത്തോടെ തന്നെയാണ് അവളത് ചോദിച്ചത്. അതൊന്നും എനിക്കറിയില്ല. പിന്നെ അവൾക്ക് വിശേഷമുണ്ടെന്നോ മറ്റോ ഫോണിൽ കൂടി പറയുന്നത് ഞാൻ കേട്ടു. അമ്മയുടെ വാക്കുകൾ കേട്ടതും രമേശ് അമ്മയെ ഞെട്ടി നോക്കി. അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന അമ്മ അത് കൃത്യമായി കാണുകയും ചെയ്തു. അമ്മ നോക്കുന്നത് കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് തന്റെ മുഖത്തെ ഭാവം മറച്ചു പിടിച്ചുകൊണ്ട് വേഗത്തിൽ അകത്തേക്ക് നടന്നു. കെട്ടിയം പോയതും വയറ്റിലായി. അന്നേ നമ്മളെല്ലാം പറഞ്ഞതനുസരിച്ചിരുന്നെങ്കിൽ അവൾക്കിന്ന് സുഖമായി ജീവിക്കായിരുന്നില്ലേ?
ഇന്ദു ഒരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ അമ്മ ഒന്നും തന്നെ തിരികെ പറഞ്ഞില്ല. ആ, നമുക്കുണ്ടായ നാണക്കേട് വല്ലതും അവൾക്കറിയണോ? അപ്പോ സുഖിച്ച് ജീവിക്കാൻ വേണ്ടി പോയതല്ലേ, ഇനിയിപ്പോ അറിയാം അവിടെ സ്വർഗമാണോ അതോ നരകമാണോ എന്ന്. ഇന്ദു പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അകത്തേക്ക് നടന്നു. അമ്മേ, ചായ എടുത്തു വെക്കി, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഇന്ദു അകത്തേക്ക് കടക്കും മുന്നേ ഇതും കൂടി പറഞ്ഞിട്ടാണ് പോയത്. അമ്മ അവൾ പോയ വഴിയെ കുറച്ച് ദേഷ്യത്തോടെ നോക്കി. എല്ലാം എടുത്തു വെച്ച് കൊടുക്കാൻ ഞാനെന്താ ഇവളുടെ വേലക്കാരിയോ? അമ്മ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. ഇന്ദു മുറിയിലേക്ക് വരുമ്പോൾ രമേശ് ഷർട്ടൂരി മാറ്റി അങ്ങനെ തന്നെ ബെഡിൽ കിടക്കുന്നുണ്ട്. എന്താ രമേശ് കിടക്കുന്നേ, ഫ്രഷ് ആകുന്നില്ലേ? ഇന്ദു ബാഗും ഷോളും ചെയറിലിട്ടുകൊണ്ട് അവനോട് ചോദിച്ചു. രമേശ് അവളെ വെറുതെ ഒന്ന് നോക്കി. എന്തു പറ്റി? അവനൊന്നും മിണ്ടാത്തത് കണ്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവൻ അവളെ തന്നെ നോക്കിക്കിടക്കുന്നത് അവൻ കണ്ടത്. ഒന്നില്ലടോ, ഞാൻ വെറുതെ, എന്താണെന്നറിയില്ല, എന്തോ ഒരു ക്ഷീണം. അവൻ പറഞ്ഞുകൊണ്ട് എണീറ്റിരുന്നു. അവനെന്തോ മനസ്സിലുള്ളത് തുറന്നു പറയാൻ എന്തോ ഒരു മടി തോന്നി. അനിയത്തിക്ക് ഇനി രാജയോഗമാണെന്നാ തോന്നുന്നേ. മുടിയെല്ലാം വാരിക്കെട്ടുന്ന കൂട്ടത്തിൽ അവൾ പറയുന്നത് കേട്ട് രമേശ് അവളെ സംശയത്തോടെ നോക്കി. അല്ല, ഭർത്താവ് ഇവിടില്ല, അമ്മയും അവളും അല്ലേ എവിടെയുള്ളൂ. പെങ്ങന്മാരുമായി വലിയ രസത്തിലല്ലെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഒരാപത്ത് വന്നാൽ ആരും ഉണ്ടാകില്ല. ഇന്ദു പറയുന്നത് കേട്ടപ്പോൾ രമേശ് എന്തോ ആലോചനയിലായിരുന്നു. അനുഭവിക്കട്ടെ, നമ്മളെയൊക്കെ അത്രയും നാണക്കെടുത്തി ഇറങ്ങിപ്പോയതല്ലേ, അപ്പോ ഇതല്ല ഇതിനപ്പുറം അനുഭവിക്കണം. അവൾ പറയുന്നത് കേട്ട് രമേശ് അവിടെ നിന്നും എണീറ്റു. അവരായി അവരുടെ പാടായി, എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ജീവിച്ചോട്ടെ, അവരുടെ ഒരു കാര്യത്തിലും നമുക്കിടപെടാൻ പോകണ്ട. രമേശ് അവളോട് അത്രയും പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. രമേശ് എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നേ? അനിയത്തിയോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? ഇന്ദു അവന്റെ പോക്ക് കണ്ട് സംശയത്തോടെ നിന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ നേരത്ത് അച്ഛന്റെ മുഖത്തെ സന്തോഷം അമ്മയും രമേശും ശ്രദ്ധിച്ചുകൊണ്ടാണ് അവരും ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നത്. അച്ഛനെന്താ ഇന്ന് നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ? രമേശ് കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ അവനെ സംശയത്തോടെ മുഖമുയർത്തി നോക്കി. എനിക്കിപ്പോ ഈ വീട്ടിൽ സന്തോഷിക്കാനും പാടില്ലേ? അച്ഛന് അവന്റെ ചോദ്യം ഇഷ്ടപ്പെടാതെ ആയപ്പോൾ ചോദിച്ചു. അത് കേട്ടപ്പോൾ രമേശ് പിന്നെയൊന്നും ചോദിക്കാൻ നിൽക്കാതെ ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. എനിക്കിവിടെ നിങ്ങൾ മാത്രമല്ല, എനിക്കൊരു മോള് കൂടിയുണ്ട്. നിങ്ങളൊക്കെ കൂടി നിങ്ങളുടെ ഇഷ്ടങ്ങളും സൗകര്യങ്ങളും നോക്കി ബലിയാടാകാൻ നോക്കിയ ഒരു ജീവൻ. എനിക്കിനി അവളെ മാത്രം ഓർത്തേ സന്തോഷിക്കാനുള്ളൂ. അച്ഛൻ പറഞ്ഞുകൊണ്ട് കഴിക്കുന്നത് മതിയാക്കി എണീറ്റു. അച്ഛൻ പറയുമ്പോഴും രമേശ് അച്ഛനൊന്ന് മുഖമുയർത്തി നോക്കിയത് പോലുമില്ല.
നിങ്ങൾ അറിഞ്ഞോ എന്നെനിക്കറിയില്ല, എന്നാലും പറയുവാ, എന്റെ മോള് ഒരമ്മയാകാൻ പോകാ. അവൾ സന്തോഷത്തോടെ തന്നെയാ ഇപ്പൊ കഴിയുന്നത്. നിങ്ങളൊക്കെ തല്ലിക്കെടുത്താൻ നോക്കിയ സന്തോഷം. ഇനി ഇപ്പോഴും നിങ്ങൾക്ക് അവളെ ശല്യപ്പെടുത്താനാണ് തോന്നുന്നതെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. രേവതി എന്റെ മോളാ. എന്റെ കുഞ്ഞിനെ ദ്രോഹിക്കുന്നവരെ എന്തു ചെയ്യുമെന്ന് ഞാൻ അപ്പോ കാണിച്ചു തരാം. അച്ഛൻ അവരെ തിരിഞ്ഞു നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവിടുന്ന് നടന്നു നീങ്ങി. എന്തൊക്കെയാ രമേശ് അച്ഛൻ പറഞ്ഞിട്ട് പോയത്? അതിന് രേവതിയെ നമ്മൾ എന്ത് ചെയ്തെന്നാ? അച്ഛൻ നടന്നു പോകുന്നത് നോക്കി ഇന്ദു രമേശിനെ നോക്കി പറഞ്ഞു. പക്ഷേ രമേശൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ രമേശ്? കേട്ടു ഇന്ദു. എന്നിട്ട് എന്തൊന്നും പറയാത്തത്? ഞാൻ എന്ത് പറയാനാ? അവൻ അവളെ നോക്കി കൈമലർത്തി കാണിച്ചു. എന്ത് പറയാനോ എന്നോ? അച്ഛൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായിട്ട് തന്നെയാണോ രമേശ് ഇത് പറയുന്നത്? ഇന്ദു അവനെ സൂക്ഷിച്ചു നോക്കി ചോദിച്ചപ്പോൾ അവൻ മനസ്സിലാകാതെ അവളെ നോക്കി. രേവതിക്ക് എന്ത് വന്നാലും കാരണക്കാർ നമ്മളാണെന്നാ അച്ഛൻ പറഞ്ഞിട്ട് പോയത്. അപ്പോ നമ്മളിവിടുന്ന് ഇറക്കി വിടാൻ ഒരു കാരണമായല്ലോ. ഇന്ദു പറഞ്ഞതും അമ്മയും രമേശും അവളെ തന്നെ നോക്കിയിരുന്നു. അതിന് നിങ്ങൾ എന്തിനാ ഇറക്കിവിടുന്നേ? അമ്മ അവളെ നോക്കി ചോദിച്ചു. ഞങ്ങളെ ഇറക്കിയിട്ടിട്ട് മകളെ ഇങ്ങോട്ട് കൊണ്ടുവരാലോ, ഇന്ദു അമ്മയെ നോക്കി പറഞ്ഞു. എന്തായാലും മകളുടെ പേരിലല്ലേ ഈ വീടും സ്ഥലവും. മകന് വേണ്ടി ഒന്നും മാറ്റി വെച്ചിട്ടില്ല. അപ്പോ എന്ത് വന്നാലും അനുഭവിക്കുക തന്നെ. ഇന്ദു രമേശിനെ ഒന്ന് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞു നിർത്തിയത്. പക്ഷേ രമേശ് ഒന്നും പറയാതെ കഴിക്കുന്നത് നിർത്തി പോകുകയാണ് ചെയ്തത്. രേവു, എന്താ ചേട്ടാ? രാത്രി കിടക്കുമ്പോൾ അച്ചുവിനെ വീഡിയോ കോൾ ചെയ്യുകയാണ് അവൾ. അച്ചു വിളിച്ചതാണ്. സാധാരണ ഇത്ര നേരം അത്രയും അങ്ങനെ വിളിക്കാറില്ല. പക്ഷേ ഇന്ന് അവൻ എന്തോ ഉറങ്ങാൻ കഴിയാത്ത ദിനമായിരുന്നു. തന്റെ പെണ്ണ് ഒരമ്മയും താനൊരച്ഛനും ആകാൻ പോകുന്നു എന്ന വാർത്ത തന്നെയായിരുന്നു അവന്റെ ഉറക്കം കെടുത്തിയത്. സ്ക്രീനിൽ കാണുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ അവൻ നോക്കിക്കിടന്നു. അവളെ അത്രയേറെ കാണാൻ തോന്നുന്നുണ്ട്, മുറുക്കെ പുണരാൻ തോന്നുന്നുണ്ട്, ആ മുഖം മുഴുവൻ മുത്തം നിറയ്ക്കാൻ തോന്നുന്നുണ്ട്. നടക്കില്ലെന്നറിഞ്ഞിട്ടും അവൻ അതെല്ലാം വെറുതെ ആഗ്രഹിച്ചു. എന്തിനാ ഇപ്പൊ എന്റെ അച്ചേട്ടൻ കരയുന്നേ? അവന്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അവൾ ചോദിച്ചു. അറിയില്ല പെണ്ണെ, സങ്കടം വരുവാ. എനിക്ക് എന്റെ കുഞ്ഞിനെ കാണാൻ തോന്നുവാ, എന്നോട് പൊതിഞ്ഞു പിടിക്കാൻ തോന്നുവാ. അവൻ തന്റെ മനസ്സിലെ ചിന്തകൾ മറയില്ലാതെ അവളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവളുടെ ഉള്ളവും നൊന്തു. കരയല്ല ചേട്ടാ, എനിക്ക് സങ്കടാവും. എന്നിട്ടും കണ്ണുകൾ നിറഞ്ഞു തോന്നുന്നവനെ നോക്കി അവൾ പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ചു. ഇല്ല, സങ്കടപ്പെടല്ലേ, ഞാൻ പെട്ടെന്ന് അറിയാതെ. എന്റെ രേവു സങ്കടപ്പെടണ്ട ട്ടോ.
അവൻ പെട്ടെന്ന് മുഖമൊക്കെ അമർത്തി തുടച്ച് അവളെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അത് കണ്ട് അവൾക്ക് പാവം തോന്നി. അമ്മ കിടന്നോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൻ തന്നെ ചോദിച്ചു. ഹാളിൽ തന്നെയാ അമ്മ കിടക്കുന്നേ. എന്നോട് വാതിൽ കുറ്റിയിടണ്ടെന്ന് പറഞ്ഞു. എന്തേലും ആവശ്യം വന്നാ വിളിച്ചാ മതിയെന്ന് പറഞ്ഞു. അത് നന്നായി. ഒറ്റയ്ക്ക് കിടക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ. അമ്മയോട് മുറിയിൽ കിടന്നോളാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞതാ ചേട്ടാ. അപ്പോ അമ്മ തന്നെയാ വേണ്ടെന്ന് പറഞ്ഞേ. അച്ചു വിളിക്കും, അപ്പോ എന്റെ മോൾക്ക് ഞാനുള്ളത് കൊണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടാവണ്ട എന്നും പറഞ്ഞ ഹാളിൽ കിടക്കുന്നേ. അവൾ പറഞ്ഞുകൊണ്ട് പതിയെ ചിരിച്ചു. അല്ലേലും അമ്മയ്ക്ക് നമ്മളെ മനസ്സിലാകും അല്ലേ രേവു? അവന് അമ്മയോട് അത്രയും സ്നേഹം തോന്നിപ്പോയി. മറ്റാരെക്കാളും നമ്മളെ മനസ്സിലാക്കുന്ന അമ്മ ഉള്ളപ്പോൾ നമുക്ക് എന്തിനാ പേടി? എന്റെ അരികിൽ എപ്പോഴും അമ്മ ഉണ്ടല്ലോ. അമ്മയുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്. അമ്മയെ ഓർത്ത് അവളിലും ആത്മവിശ്വാസം നിറഞ്ഞു. അച്ചുവിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ തന്നെയും അമ്മ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുമ്പോൾ അവൾക്ക് അമ്മയോട് സ്നേഹം കൂടുകയാണ് ചെയ്യുന്നത്. അഞ്ജുവും മഞ്ജുവും വന്നില്ലേ? അച്ചു ചോദിക്കുന്നത് കേട്ട് അവളുടെ മനസ്സിലേക്ക് വൈകിട്ട് നടന്നതാണ് ഓർമ്മ വന്നത്. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആ, വന്നിരുന്നു അച്ചേട്ടാ. ഈ കാര്യം കേട്ടപ്പോൾ അവർക്കും ഒത്തിരി സന്തോഷായി. പിന്നെ വരാമെന്ന് പറഞ്ഞിട്ടാ പോയത്. മുഖത്തൊരു ചിരി വരുത്തി അവൾ പറഞ്ഞിപ്പിക്കുമ്പോൾ അവളുടെ ഉള്ളം നിറയെ അവനത് വിശ്വസിക്കണേ എന്നായിരുന്നു. എന്തോ അവർ പറഞ്ഞതെല്ലാം അവനോട് പറഞ്ഞ് അവനെ കൂടുതൽ സങ്കടത്തിലാഴ്ത്താൻ അവൾക്ക് തോന്നിയില്ല. അതുകൊണ്ട് എപ്പോഴത്തെയും പോലെ അവർ പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും അവൾ അവനിൽ നിന്നും മറച്ചു വെച്ചു.